ഇപ്രാവശ്യത്തെ ആദ്യ ന്യൂനമർദ്ദം ബംഗാൾ ഉൾക്കടലിൽ ഒഡീഷ തീരത്തിന് സമീപം രൂപപ്പെട്ടു. ഗുജറാത്തിന് മുകളിൽ ചക്രവാത ചുഴി നിലനിൽക്കുന്നുണ്ട്. കർണാടക, ഗോവ, മഹാരാഷ്ട്ര തീരങ്ങളിൽ കാലവർഷക്കാറ്റ് സജീവമാണ്. കേരള തീരത്ത് കാറ്റ് ദുർബലം. അതോടൊപ്പം മഴയും ദുർബലമായതായി കാലാവസ്ഥാ വിഭാഗം അറിയിച്ചു. വടക്കൻ കേരള തീരം മുതൽ മഹാരാഷ്ട്ര തീരം വരെ ന്യൂനമർദ്ദപാതി സ്ഥിതി ചെയ്യുന്നുണ്ട്. ഇതിന്റെ ഫലമായി കേരളത്തിൽ അടുത്ത അഞ്ച് ദിവസം വ്യാപകമായി ഇടിമിന്നലോടുകൂടിയ മിതമായ ഇടത്തരം മഴയ്ക്ക് സാധ്യതയുണ്ടെന്നും അറിയിപ്പ്. പാർട്ടി വിട്ട സി പി എം മുൻ ജില്ലാ കമ്മിറ്റി അംഗവും ഡിവൈഎഫ്ഐ മുൻ ജില്ലാ പ്രസിഡന്റുമായ മനു തോമസിനെതിരെ വക്കീൽ നോട്ടീസ് അയച്ച് പി ജയരാജന്റെ മകൻ ജെയിൻ രാജ്. അപകീർത്തികരമായ പരാമർശത്തിന് അൻപത് ലക്ഷം രൂപയുടെ നഷ്ടപരിഹാരം ആവശ്യപ്പെട്ടാണ് നോട്ടീസ് അയച്ചിരിക്കുന്നത്. കൊട്ടേഷൻ സംഘവുമായി ജെയിനിന് ബന്ധമുണ്ടെന്ന ആരോപണത്തിന് പിന്നാലെയാണ് നടപടി. ക്യാൻസർ ചികിത്സയ്ക്കുള്ള മരുന്നുകൾ, അവയവം മാറ്റിവെക്കൽ ശസ്ത്രക്രിയയ്ക്ക് ശേഷം ഉപയോഗിക്കേണ്ട മരുന്നുകൾ എന്നീ വില കൂടിയ മരുന്നുകൾ സംസ്ഥാനത്ത് ലാഭമൊട്ടുമില്ലാതെ സീറോ പ്രോഫിറ്റായി രോഗികൾക്ക് നൽകുമെന്ന് ആരോഗ്യമന്ത്രി veena george. ഇത് പ്രകാരം എണ്ണൂറോളം വിവിധ മരുന്നുകൾ കമ്പനി വിലയ്ക്ക് തന്നെ ലഭ്യമാക്കുമെന്നും മന്ത്രി. വടകര ലോക്സഭാ മണ്ഡലത്തിലെ കാഫിർ സ്ക്രീൻഷോട്ട് പ്രചാരണവുമായി ബന്ധപ്പെട്ട് നിയമസഭയിൽ വാക്പോര്. കാഫിർ പ്രചാരണത്തിലെ പോസ്റ്റ് നിർമ്മിച്ച ആളെ കണ്ടെത്തിയോ എന്ന് പ്രതിപക്ഷം ആരാഞ്ഞപ്പോൾ Facebook ഇൽ നിന്ന് വിവരം കിട്ടിയാലേ പറയാനാകുമെന്ന് മന്ത്രി എം ബി രാജേഷ് മറുപടി നൽകി. വ്യാജ സ്ക്രീൻഷോട്ട് വിവാദത്തിൽ ആരോപണ വിധേയയായ സി പി എം നേതാവും മുൻ എം എൽ എയുമായ കെ കെ ലതികയെ മന്ത്രി ന്യായീകരിക്കുകയും ചെയ്തു. സഭയിൽ ഇല്ലാതിരുന്ന മുഖ്യമന്ത്രിക്ക് വേണ്ടിയാണ് ആഭ്യന്തര വകുപ്പുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങൾക്ക് മന്ത്രി എം ബി രാജേഷ് മറുപടി നൽകിയത്. തമിഴ്നാട്ടിലെ mk stalin സർക്കാരിനെ കടന്നാക്രമിച്ച് നടൻ വിജയ്. സംസ്ഥാനത്ത് യുവാക്കൾക്കിടയിൽ ലഹരി മരുന്നുകളുടെ ഉപയോഗം കൂടുകയാണെന്നും എന്നാൽ ലഹരി മാഫിയയെ നിയന്ത്രിക്കുന്നതിൽ നിലവിലെ സർക്കാർ ദയനീയമായി പരാജയപ്പെട്ടെന്നും വിജയ്. ലഹരി എന്ന ഭീഷണിയെ ഇല്ലാതാക്കാൻ സർക്കാർ ഒന്നും ചെയ്യുന്നില്ലെന്നും വിജയുടെ ആരോപണം. വിജയ് സ്റ്റാലിൻ സർക്കാരിനെതിരെ നേരിട്ട് വിമർശനം ഉന്നയിക്കുന്നത് ഇത് ആദ്യമെന്നതും ശ്രദ്ധേയം. നീറ്റ് വിഷയത്തിൽ ലോക്സഭയിൽ വെള്ളിയാഴ്ച അരങ്ങേറിയത് വലിയ ബഹളം. പരീക്ഷാ ക്രമക്കേടുകൾ ചർച്ച ചെയ്യണമെന്നാവശ്യപ്പെട്ട് ലോക്സഭയിൽ പ്രതിപക്ഷം നൽകിയ അടിയന്തര പ്രമേയ നോട്ടീസിന് സ്പീക്കർ അനുമതി നിഷേധിച്ചതോടെ ഇന്ത്യ മുന്നണി അംഗങ്ങൾ പ്രതിഷേധിച്ചതാണ് സഭാ അന്തരീക്ഷം പ്രക്ഷുബ്ധമാക്കിയത്. നീറ്റ് വിഷയം പാർലമെന്റിൽ ഉന്നയിക്കുന്നതിനിടെ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിയുടെ മൈക്ക് ഓഫ് ചെയ്തെന്ന ആരോപണവുമായി കോൺഗ്രസ് രംഗത്തെത്തി. കോൺഗ്രസ് എം പി ദീപേന്ദർ ഹൂഡയാണ് ആരോപണവുമായി രംഗത്തെത്തിയത്. ജിയോയ്ക്ക് പിന്നാലെ താരിഫ് നിരക്കുകൾ ഉയർത്തി ഭാരതി എയർടെൽ. പ്രീപെയ്ഡ്, പോസ്റ്റ് പെയ്ഡ് ഉപഭോക്താക്കൾക്ക് നിരക്ക് വർധനവ് ബാധകമാകും. പതിനൊന്ന് മുതൽ ഇരുപത്തിയൊന്ന് ശതമാനം വരെയാണ് വർധനവ്. ഭൂമി ഇടപാടുമായി ബന്ധപ്പെട്ട അഴിമതി കേസിൽ ജാർഖണ്ഡ് മുൻ മുഖ്യമന്ത്രിയും ജെ എം എം നേതാവുമായ ഹേമന്ത് സോറന് ജാമ്യം. ജാർഖണ്ഡ് ഹൈക്കോടതിയാണ് ജാമ്യം അനുവദിച്ചത്. ചന്ദ്രന്റെ ദക്ഷിണ ധ്രുവത്തിൽ ഭൂമിയിൽ നിന്ന് കാണാത്ത മറുവശത്തു നിന്നും പാറക്കല്ലും മണ്ണുമായി എത്തിയ ചാങ്ങ സിക്സ് പേടകം തുറന്നു. ദൗത്യത്തിന് നേതൃത്വം നൽകിയ ചൈന അക്കാദമി ഓഫ് സ്പേസ് ടെക്നോളജിയിലെ വിദഗ്ധരാണ് പേടകം തുറന്ന് സാമ്പിൾ കണ്ടെയ്നർ പുറത്തെടുത്തത്.